Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. I am sorry, നിങ്ങളുടെ മൗനം ഈ വ്യക്തിക്ക് നിരാശയാകുന്നു. ഒറ്റയ്ക്കുള്ള ജീവിതത്തിൽ പല തിരിച്ചറിവുകളും ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. എട്ട് കാർഡ്സ് ആണ് ഇതിൽ വരുന്നത്. സോ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് കമന്റ് ചെയ്യുന്ന ആൾക്കാരോടാണ്. നിങ്ങൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ പറയാൻ തന്നെ അവസരങ്ങൾ ഉണ്ടാവുള്ളൂ. അപ്പൊ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഇതൊന്ന് കേൾക്കുക. ഇത് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതൊരു മാനിഫെസ്റ്റേഷനും കൂടിയാണ്. അതൊരു ഓട്ടോമാറ്റിക് മാനിഫെസ്റ്റേഷൻ ആണ്. അല്ലാത്ത രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനും ഒക്കെ സമയമില്ലാത്ത ആൾക്കാരിക്കും, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ടില്ല, ഓക്കെ, അങ്ങനെ സമയമില്ലാത്ത ആൾക്കാർക്കൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ് കണ്ട് തന്നെ ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് പേർക്ക് റീയൂണിയൻ നടന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പോസിറ്റീവായിട്ടുള്ള എത്ര മനസ്സോട് കൂടിയാണോ നിങ്ങൾ എത്രമാത്രം പോസിറ്റീവായിട്ടാണ് ഈ റീഡിങ് കാണുന്നത്, അത്രയും നിങ്ങളുടെ സോളിലേക്കും നിങ്ങളുടെ ഹൃദയത്തിലേക്കും ഇത് പതിയും എന്നാണ് സ്പിരിച്വൽ പരമായിട്ടുള്ള ഇതിന്റെ ഒരു മീനിങ് എന്ന് പറയുന്നത്. ആക്ച്വലി നമ്മളിവിടെ നോക്കുന്നത് റീഡിംഗ് ആണെങ്കിൽ പോലും കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ ഒരു മാനിഫെസ്റ്റേഷനും കൂടി നടക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ എനർജിയും കൂടി വരുന്നുണ്ട്. ആ ഒരു കാര്യവും കൂടി മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് എട്ട് കാർഡ്സ് ആണ്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. സോ അധികം വെച്ച് നീട്ടുന്നില്ല. ആദ്യം തന്നെ ഈ വ്യക്തിയുടെ സോൾ എനർജിയാണ് നോക്കിയിട്ടുള്ളത്. അപ്പൊ സോൾ എനർജി എന്ന് പറയുമ്പോൾ ഈ വ്യക്തിയുടെ മനസ്സ്, ഈ വ്യക്തിയുടെ ആത്മാവിന്റെ എനർജിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോൾ എനർജി ഏതൊരു കാറ്റഗറിയിലാണ് നിൽക്കുന്നത്, ഏതൊരു സാഹചര്യത്തിലാണ് സോള്, ഈ വ്യക്തിയുടെ സോള് എന്ത് കാര്യത്തെയാണ് അട്രാക്ട് ചെയ്യുന്നത്, ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. This will be the first card that we got today. അപ്പൊ ഈ വ്യക്തിയുടെ സോൾ എനർജി എന്താണെന്ന് നോക്കാം. വിസ്ഡം ആണ് കിട്ടിയിട്ടുള്ളത്. അത് നമുക്കൊരു വീണ കാണിക്കുന്നു, ഒരു ഗോഡസ് ആയിട്ടുള്ള ഒരു ലേഡിയെ കാണിക്കുന്നു, അരയന്നങ്ങളെ കാണിക്കുന്നു, ആൻഡ് ഓൾസോ വിസ്ഡം, അറിവ്, learning joy, art and music, ഈ ഒരു ഇതാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഒരുപാട് അറിവുകളുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട് ഈ വ്യക്തി. ഇപ്പൊ നിങ്ങൾ സ്നേഹിക്കുന്ന ഈ പേഴ്സൺ എന്ന് പറയുന്നത് നന്നായിട്ട് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാകാം. നന്നായിട്ട് പാട്ട് പാടുകയും നൃത്തം ചെയ്യുകയും അഭിനയ മികവ് അല്ലെങ്കിൽ കഥാകൃത്ത്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കലാലയ രൂപങ്ങൾ, അതായത് ഇപ്പം നൃത്തം, കഥകളി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തിയാകാം, അല്ലെങ്കിൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആകാം. അങ്ങനെ പല രീതിയിലുള്ള ഫീൽഡിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ നന്നായിട്ട് അഭിനയിക്കുകയും സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം ആക്റ്റീവായിട്ട് നിൽക്കുന്ന പേഴ്സൺ ആകാം. ഈ ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, വളരെയധികം അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഈ അട്രാക്റ്റീവ് ആയിട്ടുള്ള എനർജി എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ ഈ പേഴ്സണെ നോക്കി വെക്കുക, ഒരുപാട് ആൾക്കാരുടെ ഒരു കണ്ണ് ഈ വ്യക്തിയിൽ എപ്പോഴും പതിഞ്ഞുകൊണ്ട് നിൽക്കുക. ഈ പേഴ്സൺ എന്ത് ചെയ്യുന്നു, എന്താണിപ്പോ ചെയ്യുന്നത്, എന്താണിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഈ വ്യക്തി ചെയ്യുന്ന കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ മറ്റുള്ളവർക്ക് അറിയാൻ പറ്റുന്നുണ്ട് എന്നോ എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു പേഴ്സൺ അല്ല ഈ വ്യക്തി. പേഴ്സണൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സോറി പ്രൈവസി ആയിട്ടുള്ള, അതായത് പ്രൈവസിയോട് കൂടി, അതായത് ഒരു എന്താ പറയാ, ആരും അറിയാതെ വളരെയധികം ഒതുക്കത്തോടു കൂടി അങ്ങനെ പോകുന്ന ഒരു പേഴ്സൺ അല്ല, വളരെയധികം സോഷ്യൽ ആയിട്ടാണ് കാണിക്കുന്നത്. സോഷ്യ ചാരിറ്റി പ്രവർത്തനങ്ങൾ, സോഷ്യൽ സർവീസസ്, അങ്ങനെ ഒരുപാട് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നു. അപ്പോൾ ഈ വ്യക്തിയുടെ ഒരു സോളിന്റെ എനർജി എന്ന എന്നതിലുപരി ആ സോളിന്റെ എനർജി എന്ന് പറയുന്നത് ഒരു വളരെയധികം ഒരുപാട് കഴിവുള്ള ഒരു എനർജി, സോൾ എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അത് മുജ്ജന്മത്തിലും അല്ലെങ്കിൽ ജന്മ ജന്മാന്തരങ്ങളായിട്ട് ഈ പേഴ്സൺ അത്രയും ഒരു ടാലന്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാകാം, ധാരാളം കഴിവുകളുള്ള ഒരു പേഴ്സൺ ആണ്, അറിവുകളുള്ള ഒരു പേഴ്സൺ ആണ്. ഒരുപാട് ആൾക്കാർ ഈ പേഴ്സണെ അറിയും, ഈ പേഴ്സൺ ആണെങ്കിലും ഒരുപാട് ആൾക്കാരെ അങ്ങോട്ടും അറിയും. എവിടെ പോയാലും മറ്റുള്ളവര് നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സണെ നോക്കി നിൽക്കുകയും അത് ഈ പേഴ്സന്റെ കഴിവാകാം, സൗന്ദര്യമാകാം, അറിവാകാം, സംസാര രീതിയാകാം, ഇങ്ങനത്തെ ഒരു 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 സ്റ്റാർ ആണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് എവിടെ പോയാലും നാലാൾ അറിയുന്ന ഒരു കാറ്റഗറിയിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. അല്ലാതെ തന്നെ പ്രൊഫഷണൽ വൈസ് ഒരു ശരിക്കുമുള്ള ഒരു ജോലി ഈ പേഴ്സണ് വേറെ ഉണ്ടാകാം. ചിലപ്പോൾ ആ ഒരു ജോലിയിലും ഈ പേഴ്സൺ പ്രശസ്തി നേടിയിട്ടുള്ളതാകാം. പോലീസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഡോക്ടർ ആയിരിക്കാം, അല്ലെങ്കിൽ ടീച്ചർ ആയിരിക്കാം. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ സിറ്റുവേഷനും കൂടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സന്റെ സോള്, ആത്മാവ് എപ്പോഴും ക്രേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എപ്പോഴും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്തെങ്കിലുമൊക്കെ ആയിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ അറിയണം, പഠിക്കണം, പുതിയ സ്ഥലങ്ങളിൽ പോകണം. ചിലപ്പോൾ ഭയങ്കരമായിട്ട് ട്രാവൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ ഒരുപാട് പുതിയ സ്ഥലങ്ങൾ കാണാനും, അമ്പല ക്ഷേത്ര ദർശനങ്ങൾ കാണാനും, അവിടുത്തെ ഫെസ്റ്റിവൽസ് കാണാനും, പള്ളികളിൽ പോകാനും, അവിടുത്തെ ആചാരങ്ങൾ കാണാനും ഒക്കെ ആഗ്രഹമുള്ളൊരു ഒരു സോളായിട്ടാണ് കാണിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ എന്ന് പറയുന്നത് വളരെയധികം ഒരു ഒരു ഒട്ടും തന്നെ പ്രൈവസി ഇല്ലാത്ത, അതായത് വളരെയധികം സോഷ്യൽ ആയിട്ടുള്ള, വളരെയധികം എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പേഴ്സൺ. അങ്ങനത്തെ ഒരു സോൾ എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഒരുപാട് ആൾക്കാർ മേ ബി ഒരു റോൾ മോഡൽ ആക്കിയിട്ടോ, അല്ലെങ്കിൽ വളരെയധികം ഒരുപാട് ആൾക്കാർ ഈ പേഴ്സണെ നോക്കി നിൽക്കുന്ന, അല്ലെങ്കിൽ വളരെയധികം ഒരു ബഹുമാനത്തോടു കൂടിയൊക്കെ നോക്കി നിൽക്കുന്ന ഒരു പേഴ്സണും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. ഇതാണ് ഈ പേഴ്സന്റെ സോൾ എനർജി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പിൽ വന്നിരിക്കുന്ന ആത്മീയപരമായിട്ടുള്ള മാറ്റങ്ങൾ എന്താണ് എന്നുള്ളത് നോക്കാം. അതായത് ഈ റിലേഷൻഷിപ്പിൽ ഈ ഈ പേഴ്സന്റെ എനർജിയിൽ തന്നെയാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. ഓക്കെ, അതാണ് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. അതായത് ഈ പേഴ്സണ് നിങ്ങളെ കുറിച്ചും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചും ഈ ഒരു കാര്യത്തിൽ വന്നിരിക്കുന്ന സ്പിരിച്വൽ പരമായിട്ടുള്ള മാറ്റങ്ങൾ എന്താണ്? പോർട്ടലാണ് കിട്ടിയിട്ടുള്ളത്. അതായത് നമ്പർ വൺ ആണ്, ഇൻഫിനിറ്റ് മൈൻഡ് അവേ അവേക്കനിങ് കോൺഷ്യസ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. ഒരു ഹൃദയം തുറന്നു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഹൃദയം തുറക്കേണ്ടി വന്നിട്ടുള്ള ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് അത് നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതിരുന്നപ്പോൾ ആയിരിക്കണം. ഓക്കെ, ഇപ്പൊ നിങ്ങൾ ഒരു പക്ഷേ ഈ പേഴ്സന്റെ കൂടെ ഉണ്ടായിരുന്നപ്പോഴോ ഈ വ്യക്തിയുടെ പുറകെ നടന്നിരുന്നപ്പോഴോ ചിലപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലായിട്ടുണ്ടാവില്ലായിരിക്കാം. സോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ അത്രയും പ്രാധാന്യം ഒന്നും തരാതെ ഈ വ്യക്തിയുടേതായിട്ടുള്ള പേഴ്സണൽ പരമായിട്ടുള്ള കാര്യങ്ങളിൽ അങ്ങനെ പോയിട്ടുണ്ടാകാം. പക്ഷെ നിങ്ങൾ എപ്പോഴാണോ നിങ്ങളുടെ സാന്നിധ്യം ഈ വ്യക്തിയുടെ അടുത്ത് നിന്നും കുറച്ചത്, കുറച്ചെടുത്തത്, നിങ്ങളുടെ സാന്നിധ്യം കുറച്ച് കൊടുത്തത്, അവിടം തൊട്ട് തന്നെ ഈ പേഴ്സണ് പലതരത്തിലുള്ള ഉണർവുകൾ, തിരിച്ചറിവുകൾ ഉണ്ടായി തുടങ്ങി എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഇവിടെ പോർട്ടൽ എനർജി എന്ന് പറയുമ്പോൾ അത് വൺ വൺ പോർട്ടൽ ആകാം. അതായത് ഒന്നാം തീയതി ജനുവരി മാസം നമ്പർ വൺ എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇനി അതല്ല number two February two two portal. Okay, രണ്ടാം തീയതി ഫെബ്രുവരി മാസം അല്ലെങ്കിൽ മൂന്നാം തീയതി മാർച്ച് മാസം ത്രീ ത്രീ പോർട്ടൽ. അങ്ങനെ ആ ഒരു സമയങ്ങളിൽ ഈ വ്യക്തിക്ക് എന്തൊക്കെയോ ഒരു അവേക്കനിങ് സ്റ്റാർട്ട് ചെയ്തതായിട്ട് കാണിക്കുന്നുണ്ട്. അത് ഭൗതികപരമായിട്ടും ആത്മീയപരമായിട്ടും ഈ വ്യക്തിക്ക് ഒരുപാട് തിരിച്ചറിവുകൾ വന്നിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. ഈ തിരിച്ചറിവുകൾ വന്നിട്ടുള്ളതിൽ വെച്ച് നോക്കുമ്പോൾ ഭൂരിഭാഗം മാറ്റങ്ങളും ഈ വ്യക്തിക്കുണ്ടായിട്ടുള്ളത് നിങ്ങളുടെ കാര്യത്തിലാണ്. നിങ്ങളായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന ഓരോ കാര്യങ്ങളിലാണ് ഈ വ്യക്തിക്ക് പുതിയ തിരിച്ചറിവുകളും മാറ്റങ്ങളും ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അത് മാത്രമല്ല ഈ വ്യക്തിയുടെ ആ ഒരു എന്താണ് കോൺഷ്യസ്നെസ് ആണ്. അതായത് ഉറപ്പായിട്ടും ഈ വ്യക്തിയുടെ മനസാക്ഷി, ഓക്കെ, മനസാക്ഷി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് നല്ല രീതിയിൽ വർക്കാകാൻ തുടങ്ങിയത് ഈ ഒരു പോർട്ടൽ സമയങ്ങളിലായിട്ടാണ് കാണിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് തിരിച്ചറിവുകൾ വന്നിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നു. അത് തീർത്തും ഒരു ആത്മീയപരമായിട്ടുള്ള മാറ്റമാണ്. അതൊരു പക്ഷെ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം, നിങ്ങളിൽ വന്നിട്ടുള്ള എന്തെങ്കിലും ഒരു തിരിച്ചറിവായിരിക്കാം, ഈ പേഴ്സണ് വന്നിട്ടുള്ള മാറ്റം നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം, മാനിഫെസ്റ്റേഷനും കൊണ്ടായിരിക്കാം, what ever it is, ഈ വ്യക്തിക്ക് അങ്ങനെ ഒരു മാറ്റം, ഒരു അവേക്കനിങ്. അവേക്കനിങ് എന്ന് പറയുമ്പോൾ എന്താണ്?
ഒരു മാറ്റം, അതായത് നമ്മൾ സാധാരണ രീതിയിൽ ജീവിച്ചു പോകുന്നതിനേക്കാൾ ഉപരി നമ്മുടെ സാധാരണ ജീവിതത്തിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ഒരു മാറ്റങ്ങൾ നമ്മുടെ ചിന്ത ചിന്തകളിലേക്കും പ്രവർത്തികളിലേക്കും വരുന്നു. അപ്പൊ അതാണ് നമുക്കിവിടെ കംപ്ലീറ്റ്ലി കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ആ ഒരു അവേക്കനിങ് ഈ വ്യക്തിക്ക് സംഭവിച്ചു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അത് കൂടുതലും നിങ്ങളുടെ കാര്യത്തിലാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ സ്പിരിച്വൽ ആക്ടിവേഷൻ ആണ് അത്. ഈ പേഴ്സന്റെ ശരീരം, മനസ്സ്, സോള് ഇതിൽ വർക്കൗട്ട് നടക്കുന്നുണ്ട്. അത് മാത്രമല്ല, അതിലൂടെ ഇവിടെ റിസൾട്ട് ലഭിക്കുന്നത് എന്താണെന്ന് വെച്ചാല്, ഇപ്പൊ നിങ്ങൾ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ പേഴ്സൺ അത്രയും എഫേർട്ട് എടുത്തിട്ടില്ലായിരിക്കാം. ഓക്കെ, ഇപ്പൊ നിങ്ങളാണെങ്കിൽ പോലും ഒരു വിവാഹത്തെ കുറിച്ച് പറയുമ്പോഴോ ഒരുമിച്ച് ജീവിക്കുന്നതിനെ കുറിച്ച് പറയുമ്പോഴോ ഈ പേഴ്സൺ അത്രയും പ്രാധാന്യം കൊടുത്തിട്ടില്ലായിരിക്കാം. ഓക്കെ, പിന്നീടാവട്ടെ, അല്ലെങ്കിൽ I am busy with my career, I am busy with my work, I have no time, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഈ പേഴ്സൺ നിങ്ങളെ ഒഴിവാക്കുമായിരിക്കാം. അത് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ബട്ട് സ്റ്റിൽ പിന്നീടാകട്ടെ എന്നുള്ള രീതിയിൽ. പക്ഷേ ഇവിടെ ഇപ്പൊ ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഡിസിഷൻ എടുക്കാനും ഒരു കോൺഫിഡൻസ് ബിൽഡപ്പ് ചെയ്യാനും will power കൂട്ടിയെടുക്കാനും കമ്മ്യൂണിക്കേഷൻ കുറച്ചും കൂടി ഇംപ്രൂവ് ചെയ്യാനുമാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. റൊമാൻസ് പരമായിട്ട് നോക്കുകയാണെങ്കിൽ വളരെയധികം പിന്നിലോട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയും കൂടിയായിട്ട് കാണപ്പെടുന്നു. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഒരു പക്ഷെ വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം, പക്ഷെ ഈ പേഴ്സൺ നേരെ തിരിച്ചായിരിക്കാം, ഒട്ടും തന്നെ റൊമാൻറ്റിക് അല്ലാത്ത ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ആ ഒരു റൊമാൻറ്റിക് പരമായിട്ടുള്ള ആ ഒരു ചിന്തയും കൂടെ ഈ പേഴ്സണ് വരുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിന് റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടണമെന്നും കൃത്യമായ തീരുമാനങ്ങൾ എടുക്കണമെന്നും എന്നാൽ മാത്രമേ ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ആ ഒരു തിരിച്ചറിവാണ് ഈ വ്യക്തിക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അത് പല രീതിയിലും ഈ വ്യക്തിയെ ബാധിക്കും. അത് പോസിറ്റീവായിട്ടാണ്, പേടിക്കണ്ട. ആ ഒരു അവേക്കനിങ് പ്രോസസ്സ് നടക്കുമ്പോൾ അത് ഈ പേഴ്സൺ നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്ന രീതി വരെ മാറിപ്പോകും എന്നാണ് കാണിക്കുന്നത്. ഇപ്പോൾ വളരെ റഫായിട്ടാണ് നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നതെങ്കിൽ, എപ്പോഴും ബിസി ആയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് തുടങ്ങും. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഓഫ് കോഴ്സ് ഈ വ്യക്തിക്ക് പല തിരിച്ചറിവുകളും ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് ഈ വ്യക്തിയുമായി നോ കോണ്ടാക്ട് ആയപ്പോൾ എന്താണ് ഈ പേഴ്സന്റെ മാനസികാവസ്ഥ? ഇപ്പൊ നിങ്ങൾ രണ്ടുപേര് നോ കോണ്ടാക്റ്റിലാണെങ്കിൽ എന്താണ് ഈ പേഴ്സന്റെ മാനസികാവസ്ഥ?
നമുക്ക് നോക്കാം. സെറ്റിംഗ് ബൗണ്ടറീസ് ആണ് കിട്ടിയിട്ടുള്ളത്. ത്രിഷോൾഡ് പ്രൊട്ടക്ഷൻ ആൻഡ് ഹോണർ ആണ്. അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് സെൽഫ് റെസ്പെക്ട് കിട്ടുന്ന സ്ഥലത്ത് മാത്രം പോകാൻ ഈ വ്യക്തി പഠിച്ചു എന്നുള്ളതാണ്. അതായത് ഈ വ്യക്തിയെ നല്ല രീതിയിൽ തന്നെ മിസ്യൂസ് ചെയ്യുന്ന ആൾക്കാര്, അനാവശ്യമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ആൾക്കാര് ഈ വ്യക്തിയുടെ കൂടെ ഉണ്ടായിരുന്നു. അത് ഒരുപക്ഷെ ഒരു നെഗറ്റീവ് റോള് കൈകാര്യം ചെയ്യുന്ന ഒരു തേർഡ് പാർട്ടി ആയിരിക്കാം. ചിലപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങളുടെയും ശത്രു ആയിരിക്കാം. ഓക്കെ, അപ്പോൾ ഈ പേഴ്സൺ എന്ന് പറയുന്നത് പല സാഹചര്യത്തിലും അവരെ പുകഴ്ത്തി പറയുന്നതായിട്ടും അല്ലെങ്കിൽ അവരുടെ കൂടെ നടക്കുന്നതായിട്ടും അവർ പറയുന്നത് കേൾക്കുന്നതായിട്ടും ഒക്കെ കാണിക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾക്ക് പോലും പ്രാധാന്യം തരാതെ, നിങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കാതെ അവർക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്നുണ്ടാകാം. പക്ഷെ അതിൽ നിന്നുമൊക്കെ ഈ വ്യക്തി ഇപ്പോൾ പുറത്തേക്ക് വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് ഉദ്ദേശിക്കുന്നത് സെൽഫ് റെസ്പെക്റ്റ് ആണ്. ഈ വ്യക്തി, ഈ പേഴ്സൺ, നിങ്ങളുടെ ഈ വ്യക്തി തേർഡ് പാർട്ടിയുടെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ അത് തീർത്തും സെൽഫ് റെസ്പെക്റ്റ് പണയം വെച്ചിട്ട് തന്നെയാണ്. സ്വന്തം ആത്മാഭിമാനം മറ്റൊരാളുടെ കയ്യിൽ കൊടുത്തിട്ട് അങ്ങനെയാണ് ഈ പേഴ്സൺ നടന്നിരുന്നത്. മേ ബി അത് അതിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും ലക്ഷ്യങ്ങൾ ഉണ്ടാകാം, കാരണങ്ങൾ ഉണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും ഇപ്പോ ഈ പേഴ്സൺ ആ ഒരു ബൗണ്ടറി, അതായത് ആ ഒരു ലിമിറ്റേഷൻ, ആ ഒരു അകൽച്ച വെക്കുന്നുണ്ട്. അകൽച്ച മറ്റുള്ളവരിൽ നിന്നും ഒരു അകന്നാണ് ഈ പേഴ്സൺ നിൽക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. സെൽഫ് റെസ്പെക്റ്റിലേക്ക് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഓക്കെ, അത് മാത്രമല്ല മറ്റുള്ളവരുടെ ആ ഒരു ഡിമാൻഡ്സ്, മറ്റുള്ളവർ പറയുന്നത് എന്താണോ അത് കേൾക്കുക, മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പെരുമാറുക പെരുമാറുക മറ്റുള്ളവർ പറയുന്നത് പോലെ കേൾക്കുക, ഈ ഒരു ലെവലിലാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരുന്നത്. ഓക്കെ, പക്ഷെ അതെല്ലാം മാറ്റി പിടിച്ചിട്ട് സ്വന്തമായിട്ടുള്ളൊരു വിൽ പവറിലേക്ക് വരാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പല ശ്രമങ്ങളും വിജയിച്ചു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതിലൂടെ റിസൾട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പലതരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള റോളുകളുണ്ട്, നെഗറ്റീവായിട്ടുള്ള കഥാപാത്രങ്ങളുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ ഇവിടെ കുറഞ്ഞു വന്നിരിക്കുന്നതായി കാണിക്കുന്നു. അപ്പൊ ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷ വാർത്തയാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ആണ്. ഓക്കെ, ഇനി അടുത്ത മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ വ്യക്തിയിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ഓക്കെ, എൻകറേജ്മെന്റ് ആണ് കിട്ടിയിട്ടുള്ളത്. എൻകറേജ്മെന്റ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പറയാൻ പറ്റും ഈ പേഴ്സൺ എന്ന് പറയുന്നത് റൈറ്റ് ഡയറക്ഷനിലാണ് ഇനി പോകാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷേ ഈ വ്യക്തിയിൽ വന്നിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് ഒരിക്കലും ഈ പേഴ്സന്റെ സ്വന്തം മിടുക്ക് കൊണ്ടാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
കാരണം എന്താന്ന് വെച്ചാൽ യൂണിവേഴ്സിന്റെ ശക്തമായിട്ടുള്ള സാന്നിധ്യം നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അത് പ്രപഞ്ചം പല രീതിയിലും ഈ പേഴ്സണ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടാകാം, ഈ പേഴ്സണെ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടാകാം, തിരിച്ചറിവ് തിരിച്ചറിവ് കൊടുക്കുന്നുണ്ടാകാം. ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും നമുക്ക് കാണാനായിട്ട് പറ്റുന്നു. ഓക്കെ, അപ്പോ യൂണിവേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ഇപ്പൊ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും വിചാരിക്കുന്നുണ്ടാകാം ഈ പേഴ്സൺ ഒരു മാറ്റമില്ല, അല്ലെങ്കിൽ യൂണിവേഴ്സ് യാതൊരു തരത്തിലും ഒരു തീരുമാനം എടുക്കുന്നില്ല, ഒരു മിറാക്കിൾ സംഭവിപ്പിക്കുന്നില്ല. But no, don't tell like don't tell like that, because universe ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങളെ കുറിച്ചിട്ടുള്ള നിങ്ങൾ നിങ്ങൾ ഈ പേഴ്സണ് വേണ്ടിയിട്ട് ചെയ്തു ചെയ്തിട്ടുള്ള നന്മകളായിരിക്കാം, നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള സ്നേഹവും കരുതലും അഫെക്ഷനും എല്ലാമായിരിക്കാം. ഓക്കെ, അതെല്ലാം തന്നെ ഈ പേഴ്സൺ ഈ പേഴ്സണെ ഓർമ്മ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ പല രീതിയിലുള്ള സാഹചര്യങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായും കാണിക്കുന്നു. ഓക്കെ, അപ്പോ പല തരത്തിലുള്ള ഇൻഫോർമേഷൻ യൂണിവേഴ്സിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു റിലേഷൻഷിപ്പില് ഒരു മീഡിയേറ്റർ ആരാണ് എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് യൂണിവേഴ്സ് ആണ് എന്ന് വേണമെങ്കിൽ പറയേണ്ടിയിരിക്കുന്നു. അതൊരു മൂന്നാമതൊരു വ്യക്തിയാണെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്താണെന്നോ ഈ പേഴ്സണ് വന്നിട്ടുള്ള എന്തെങ്കിലും വെൽവിഷർ ആണെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം അതൊരു യൂണിവേഴ്സിന്റെ ഒരു തന്ത്രമാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സിന്റെ ഒരു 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 സാന്നിധ്യമാണ്, ഒരു മിറാക്കിൾ ആണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. Universe is the miracle in this relationship. Okay, അപ്പോൾ ഇത് നമുക്ക് മസ്റ്റായിട്ടും കാണാനായിട്ട് പറ്റുന്നുണ്ട്. ആൻഡ് ഓൾസോ നമ്മൾ നെക്സ്റ്റ് നോക്കിയിട്ടുള്ളത് ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ് എന്ന് നോക്കാം. ഓക്കെ, ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? പ്രൊട്ടക്റ്റിംഗ് ട്രഷർ ആണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് കാണാൻ സാധിക്കും ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നുണ്ട്, ഒരു കിരീടമുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്, ഒരു വലിയ കുട പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്താണ്? ആ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ നിധിയാണ്. It's full of treasure and this girl is trying to protect. And also പുറത്ത് ഡയമണ്ട് കിടക്കുന്നുണ്ട്. അപ്പൊ ഇത് കംപ്ലീറ്റ്ലി ഒരു പ്രൊട്ടക്ട് ചെയ്യുന്ന, അത് എല്ലാവരിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു, അതിനെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയാണ് ഈ കാർഡിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഏഞ്ചൽസും സ്പിരിറ്റ് ഗൈഡ്സും അവരുടെ ഒരു ബ്ലെസ്സിങ്സ് ആണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഒരു നിധി കാക്കുന്ന ഭൂതം. കാരണം അങ്ങനെ നിങ്ങളെ അത്രയും നിങ്ങളെക്കുറിച്ച് ഈ പേഴ്സൺ ചിന്തിക്കണമെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണ്? നിങ്ങളുടെ പ്രാധാന്യത്തെ മനസ്സിലാക്കുന്ന രീതിയിൽ എന്തോ വലിയൊരു കാര്യം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്.
അത് മേ ബി കൂടെ ഉള്ളവർ ചീറ്റ് ചെയ്ത് പോ പോയിട്ടുള്ളതാകാം, മറ്റുള്ളവർ ഈ പേഴ്സണ് പ്രാധാന്യം കൊടുക്കാതിരുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹവും കരുതലും കൊടു കൊടുത്തതുപോലെ വേറെ ആരും ഈ പേഴ്സണ് കൊടുത്തിട്ടില്ലായിരിക്കാം. അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ എല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ കംപ്ലീറ്റ്ലി പറയുകയാണെങ്കിൽ എന്താണ്, വളരെയധികം ഒരു നല്ല രീതിയിൽ തന്നെ ഒരു ഒരു സെൽഫിഷ് മൈൻഡ്. ആദ്യമൊന്നും ഈ പേഴ്സണ് നിങ്ങളെക്കുറിച്ചോ നിങ്ങളുടെ സ്നേഹത്തിനെ കുറിച്ചോ ഒരു സെൽഫിഷ് ഉണ്ടായിരുന്നില്ല. എനിക്കിത് നഷ്ടപ്പെടാൻ പാടില്ല, ഞാനിത് ആർക്കും കൊടുക്കില്ല, അങ്ങനത്തെ ഒരു സെൽഫിഷ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു പൊസസീവ് ആയിട്ടുള്ളൊരു ചിന്താഗതി ഈ പേഴ്സണ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ അങ്ങനെ ഒരു ചിന്ത ഈ വ്യക്തിയുടെ മനസ്സിൽ ഉടലെടുക്കുന്നു. അതാണ് നമുക്കിവിടെ ഒരു കറക്റ്റ് ആയിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ഒരു പ്രൊട്ടക്റ്റിംഗ് ട്രഷർ ആണ് കാണിക്കുന്നത്. അത് കംപ്ലീറ്റ്ലി ഒരു അത്രയും ഒരു പ്രാധാന്യമുള്ള ഒരു കാര്യമായതുകൊണ്ടാണ് അത്രയും പ്രൊട്ടക്ട് ചെയ്യുന്നത് അല്ലേ? ആ ഒരു ലെവലിലേക്കാണ്, അല്ലെങ്കിൽ എന്താ പറയാ, ആ ഒരു എന്താ പറയാ സ്ഥാനമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പേഴ്സൺ തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, അതാണ് നെക്സ്റ്റ് നോക്കിയിട്ടുള്ളത്. രണ്ട് കാർഡ്സ് ആണ് ഒരുമിച്ച് നോക്കിയിട്ടുള്ളത്. ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എന്തൊക്കെ പ്രതീക്ഷിക്കാം? യെസ്, സീക്രട്സ് ആണ് കിട്ടിയിട്ടുള്ളത്. Something is hidden from you, someone is in being truthful. Okay, അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ ആരോ നിങ്ങളെ നൈസായിട്ട് പറ്റിക്കുന്നുണ്ട് എന്നുള്ളത് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. എന്തോ ഒരു മറഞ്ഞു കിടക്കുന്ന രഹസ്യം നിങ്ങൾ അറിയാനായിട്ടുണ്ട്. അത് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് തന്നെ നിങ്ങളത് അറിയും. മനസ്സിലായോ? ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് തന്നെ നിങ്ങളത് അറിയും. അത് എന്താണ് എന്നുള്ളത് അറിയില്ല, പക്ഷെ അതൊരു ഹിഡൻ ആയിട്ടുള്ള കാര്യമാണ്, അത് ഒരു രഹസ്യമായിട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾ ഇന്നേ വരെ അറിഞ്ഞിട്ടില്ല, അത് നിങ്ങൾ അറിയാനായിട്ട് പോകുന്നതേ ഉള്ളൂ. അത് മാത്രമല്ല, നിങ്ങൾക്ക് മുന്നിൽ ആരോ, അത് ചിലപ്പോൾ ഒരു ഒരു വ്യക്തിയായിരിക്കാം, നിങ്ങൾക്ക് മുന്നിൽ സത്യസന്ധമായിട്ട് നിൽക്കുന്നില്ല. ഏതോ ഒരാള് സത്യസന്ധമായിട്ട് നിൽക്കുന്നില്ല, ഒരു കാപട്യ മുഖമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോ അതാരാണെന്നുള്ളത് ഈ പേഴ്സൺ അറിയാം. അത് ഈ പേഴ്സൺ നിങ്ങളോട് തുറന്ന് പറയുന്നതായിരിക്കും. ഓക്കെ, അതാണ് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, yes, proposal. An offer or proposal in the near future that comes as an surprise. Okay, അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു പ്രപ്പോസൽ ആണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി ഒരു അത് വേറെ ആള് വഴി വരാനായിട്ടൊക്കെയാണ് സാധ്യത. കാരണം ഒരു ദൂത് പോലെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് ഡയറക്റ്റ് ആയിരിക്കില്ല, ചിലപ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ടൊക്കെ പ്രപ്പോസ് ചെയ്യാനായിട്ടൊക്കെയുള്ള സാധ്യതകൾ കൂടുതലായിട്ട് കാണിക്കുന്നു. മേ ബി അതൊരു മീഡിയേറ്റർ വഴിയായിരിക്കാം, ഒരു മധ്യസ്ഥത വഴിയായിരിക്കാം, അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും കാണിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സണ് നിങ്ങളോട് പറയാനുള്ള love messages. Confusion, I feel unclear about where we stand. നമ്മളിപ്പോൾ എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് വ്യക്തതയില്ല. ഓക്കെ, അപ്പോൾ ഈ പേഴ്സണ് തന്നെ അറിയാം എന്തൊക്കെയോ ഈ പേഴ്സൺ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്, മറ്റാരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഈ പേഴ്സൺ നിങ്ങൾ നിങ്ങളുടെ അടുത്ത് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്, നിങ്ങൾക്ക് പ്രാധാന്യം തരാതെ നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുണ്ട്. അങ്ങനത്തെ സിറ്റുവേഷൻസ് എല്ലാം ഇവിടെ ഈ പേഴ്സൺ നിങ്ങളോട് പറയുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയോ സീക്രട്സ്, എന്തൊക്കെയോ രഹസ്യങ്ങളും ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുണ്ട്. സോ അതൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നത്. ഡേറ്റ് പതിനേഴാം തീയതി കിട്ടിയിട്ടുണ്ട്. ബീച്ച് ഇരുപത്തഞ്ചാം തീയതി, മൗണ്ടൻ ആൻഡ് ഹിൽ ഏരിയാസ് ഇരുപത്തിരണ്ടാം തീയതി, ഇരുപത്താറാം തീയതി, ടെമ്പിൾ പതിമൂന്നാം തീയതി, അഞ്ചാം തീയതി, ഇരുപതാം തീയതിയും കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആകാം, നിങ്ങളുടെ പേഴ്സന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആകാം, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയ ഡേറ്റ് ആകാം. ഓക്കെ, എന്ത് വേണമെങ്കിലും ആകാം കേട്ടോ. അപ്പൊ ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന കുറച്ച് ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കൂടുതൽ ആൾക്കാർ കാണുന്നത്. അപ്പൊ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് ഓൾസോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.